അസ്സലാമു അലൈക്കും. ഒരു വൃദ്ധയായ സ്ത്രീ കുറച്ച് ഭാരമുള്ള എന്തോ ഒന്ന് എടുത്തു പൊക്കാൻ വേണ്ടി പാടുപെടുകയാണ്. ആ വഴിയിലൂടെ പലരും കടന്നു പോകുന്നുണ്ട്. പക്ഷെ ആരും ഇവരെ തിരിഞ്ഞു നോക്കുന്നേയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അതുവഴി ഒരു യുവാവ് വന്നു. അദ്ദേഹം വൃദ്ധയായ ആ സ്ത്രീയെ കണ്ടു. യുവാവ് വൃദ്ധയോട് പറഞ്ഞു, എവിടേക്കാണ് നിങ്ങൾക്ക് ഈ ചുമട് കൊണ്ടുപോകാനുള്ളത്? വൃദ്ധ പറഞ്ഞു, എനിക്കിതൊന്ന് തലയിലേറ്റി തന്നാൽ മതി, വീട് കുറച്ചു ദൂരം നടക്കണം. അപ്പോൾ യുവാവ് പറഞ്ഞു, നിങ്ങൾ വീട് പറഞ്ഞു തന്നാൽ മതി, ഞാനത് വീട്ടിലെത്തിച്ചേരാം. അങ്ങനെ ആ യുവാവ് ആ ചുമടും താങ്ങി വൃദ്ധയുടെ വീട്ടിലെത്തി. ചുമടിറക്കുമ്പോൾ വൃദ്ധ പറഞ്ഞു, മോനെ, നിന്നെപ്പോലുള്ള ആളുകളെ ഈ കാലത്ത് കാണാൻ പ്രയാസമാണ്. മോൻ വലിയൊരു ഉപകാരമാണ് എനിക്ക് ചെയ്തു തന്നത്. പിന്നെ മോനെ, ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഒരു പുത്തൻ വാദക്കാരൻ വന്നിട്ടുണ്ട്, ഒരു മായാജാലക്കാരൻ. മുഹമ്മദ് എന്നാണ് അവൻ്റെ പേര്. മോന് അവൻ്റെ വലയിലൊന്നും പെട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ആ യുവാവ് മറുപടി പറഞ്ഞു, നിങ്ങൾ ആ പറഞ്ഞ മുഹമ്മദ് ഞാനാണ്. വൃദ്ധയുടെ കണ്ണിൽ നിന്നും കണ്ണീർ പൊഴിഞ്ഞു. നിറഞ്ഞ മിഴികളോടെ അവർ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ കാരുണ്യമാണ് മതം. മതം വെറുതെയുള്ള ഒച്ചപ്പാടുകളല്ല, സഹജീവികളോടുള്ള കാരുണ്യം. കാരുണ്യം പഠിപ്പിക്കാൻ നിയോഗിതനായ ഒരു പ്രവാചകനുണ്ട്. കാരുണ്യത്തിലൂടെ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്താൻ കഴിയുമെന്ന് പ്രഖ്യാപിച്ചു ആ പ്രവാചകൻ. ജൂതനായ ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എണീറ്റ് നിന്നു ആ പ്രവാചകൻ. അനുയായികളിൽ ആരോ ചോദിക്കുന്നുണ്ട്, നബിയെ, അതൊരു ജൂതന്റെ മയ്യത്തല്ലേ എന്ന്. പ്രവാചകൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അതൊരു മനുഷ്യനല്ലേ? ഇങ്ങനെ ജീവിതം കൊണ്ട് കാരുണ്യം കാണിച്ചു തന്ന് വിട പറഞ്ഞു പോയതാണ് ആ പ്രവാചകൻ. റമദാനിന് റസൂൽ മൂന്നായി പകുത്തു. ഒന്നാമത്തെ പത്ത് കാരുണ്യത്തിനുള്ളതാണ്. വിശന്ന വയറിൽ നിന്നാണ് കാരുണ്യമുണ്ടാകുന്നത്. വയറ് നിറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളിൽ നിന്നും കാരുണ്യവും ദയവുമൊക്കെ ഒലിച്ചില്ലാതായി പോകുന്നത്, അല്ലേ? റമദാനിൽ പാവപ്പെട്ടവനെ പറ്റി ചിന്തിക്കാൻ മാത്രമല്ല റസൂൽ പഠിപ്പിച്ചത്, കാരുണ്യവാനായ പടച്ചോനോട് കാരുണ്യം തരണേന്ന് പ്രാർത്ഥിക്കാനും പഠിപ്പിച്ചു.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. പടച്ചോൻ്റെ കാരുണ്യം ഇല്ലാണ്ടാക്കി കളയുന്ന ചില സംഗതികൾ നമ്മുടെ കൂടെയുണ്ട് അല്ലേ? നമ്മുടെയൊക്കെ മനസ്സിൽ അഹങ്കാരത്തിൻ്റെയോ അസൂയയുടെയോ ഒരു തരിമ്പ് കടന്നു വരുന്നുണ്ടോ എന്ന് ചികഞ്ഞുകൊണ്ടേയിരിക്കുക. പടച്ചോൻ്റെ കാരുണ്യം നമ്മളിൽ നിന്നും അകന്നു പോകാനുള്ള ഒരു വഴി അസൂയയും അഹങ്കാരവുമാണ്. കുറേ മക്കളുണ്ടായിട്ടും അവരെ ഒന്നും ഞാൻ ചുംബിച്ചിട്ടില്ലെന്ന് പറഞ്ഞ സ്വഹാബിയോട് റസൂൽ പറഞ്ഞത് കണ്ടിട്ടില്ലേ? നിങ്ങളുടെ മനസ്സിൽ നിന്നും അള്ളാഹു കാരുണ്യത്തെ എടുത്തു കളഞ്ഞാൽ പിന്നെന്ത് ചെയ്യാനെന്ന്. കാരുണ്യം പ്രകടിപ്പിക്കേണ്ട ഒന്നാണെന്ന് റസൂൽ എത്ര മനോഹരമായാണ് പഠിപ്പിക്കുന്നത്. മക്കൾക്കുള്ള സ്നേഹ ചുംബനം പോലും ഇബാദത്തായി മാറുന്ന രസമുള്ള അനുഭവങ്ങൾ അതൊരു വിശ്വാസിക്ക് മാത്രം സാധ്യമാവുന്നതാണ് അല്ലേ? കയ്യിലെ തഴമ്പ് കൊണ്ട് തടവിയാൽ കുട്ടികൾക്ക് വേദനിച്ചാലോ എന്ന് പേടിച്ച് പുറം കൈകൊണ്ട് അനാഥ കുട്ടികളെ തലോടിയ നേതാക്കന്മാർ നമുക്കുണ്ടായിരുന്നു. അവരൊക്കെയും ഈ മതത്തിൻ്റെ കാരുണ്യമുഖം കാണിച്ചു തന്നവരാണ്. കുട്ടികളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ പിറകിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കരുതി നിസ്കാരത്തിനെ പോലും ദൈർഘ്യം കുറച്ച് കാണിച്ചു തന്നു ആ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ കാരുണ്യം ചാലിച്ചെടുത്ത ആരാധനകൾ, ഇതൊക്കെയാണ് മതം പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെയാണ് മതം. ഭക്ഷണത്തിന് വേണ്ടി മൃഗങ്ങളെ അറക്കുന്നതിൽ പോലും കാരുണ്യം പഠിപ്പിച്ചു ആ സ്നേഹപ്രവാചകൻ. മൂർച്ചയുള്ള കത്തി കൊണ്ട് അറുക്കാൻ പഠിപ്പിച്ചത് പെട്ടെന്ന് ജീവൻ പോയി അതിൻ്റെ വേദന ചെറുതാക്കാൻ വേണ്ടിയാണ്. യുദ്ധത്തിൽ കുറച്ച് കുട്ടികൾ കൊല്ലപ്പെട്ട ഹദീസ് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ ധാരധാരയായി ഒഴുകിയിട്ടുണ്ട്. നബിയോട് സ്വഹാബികൾ പറയുന്നുണ്ട്, പ്രവാചകരെ, അതൊക്കെയും ശത്രുക്കളുടെ കുട്ടികളാണെന്ന്. പ്രവാചകൻ ദുഃഖം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞൊരു മറുപടിയുണ്ട്, അവർ കുഞ്ഞുങ്ങളല്ലേ, നിങ്ങളിനി കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സന്യാസിമാരെയൊന്നും യുദ്ധരംഗത്ത് പോലും കൊന്നുകളയല്ലേ എന്ന് പഠിപ്പിച്ചു ആ കാരുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന കാരുണ്യം. റമദാനിൻ്റെ ഇനിയുള്ള പകലുകൾ കാരുണ്യം പകർന്നു കൊടുക്കലാവട്ടെ. അതിൻ്റെ രാത്രികൾ കാരുണ്യവാനിലേക്ക് കണ്ണീരോടെ കൈകൾ ഉയർത്താനുള്ളതാവട്ടെ. മാസലാമ. അസ്സലാമു അലൈക്കും.